ഹലോ പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് patharamattuന്റെ ഇരുപത്തിരണ്ടും ഇരുപത്തി മൂന്നാമത്തെയും എപ്പിസോഡ് കോംബോ പറയാൻ പോകണം കേട്ടോ. അപ്പം നമ്മൾ ഇരുപത്തിരണ്ടാമത്തെ എപ്പിസോഡിൽ വന്നിട്ട് എന്താ വെച്ചാൽ നവ്യയും അഭിയും കൂടെ ആ, ഇവരുടെ വീട്ടിലേക്ക് പോവുകയാണ്. നവ്യൻ്റെ വീട്ടിൽ പോവുകയാണ് അഭിനയിക്കാൻ. സ്നേഹം ഉണ്ടെന്ന് അവൻ്റെ വീട്ടുകാരെ അഭിനയിക്കാൻ, അതുപോലെ ഇവളെയും മനസ്സിൽ ഇഷ്ടം ഉണ്ട് എന്ന് തെളിയിക്കാൻ ഒരു അഭിനയം കാഴ്ചവെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കോംബോ പറയണം കേട്ടോ, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള കോംബോ പറയണം. അപ്പോൾ പോകുന്നു, അവിടുന്ന് സംസാരിക്കണു, അച്ഛനും അമ്മേൻ്റെ അടുത്തൊക്കെ നന്നായിട്ട് ഇടപഴകണു. എന്താ വെച്ചാൽ ഇങ്ങനെ ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ വന്നിട്ടില്ല, കുറേ പ്രശ്നമുണ്ടായിരുന്നു, അപ്പോൾ ഈ പ്രശ്നമൊക്കെ മാറും, മാറി ഇപ്പം ഞങ്ങൾ ഇതാണ് എന്നൊക്കെ തെളിയിക്കാൻ വേണ്ടിയിട്ട് അബിൻ്റെ പ്ലാൻ, അബിൻ്റെ അമ്മ കൊടുത്ത പ്ലാൻ, വെരി ക്ലിയർ പ്ലാൻ. ഈ പ്ലാൻ അനുസരിച്ചിട്ടാണ്. പാവം ഈ നവ്യക്ക് അറിയുന്നില്ല ഈ കാര്യം ഇവ അഭിനയിക്കുകയാണെന്ന്. കാരണം മാലിട്ടൊന്നും ആരും അഭിനയിക്കില്ല ഏട്ടാ സത്യം പറഞ്ഞാൽ. അപ്പോൾ എല്ലാവരും വിശ്വസിക്കില്ലേ, ഇവർ മാല ഇടുന്നതൊരു കരുവായി വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഈ അനാമിക പോയിട്ട് ആ മുത്തശ്ശനോട് സംസാരിക്കുന്ന കാര്യങ്ങൾ, മുത്തശ്ശനൊക്കെ എല്ലാ കാര്യങ്ങളും അറിയും, ഇവള് ശരിയല്ല, എല്ലാ കാര്യങ്ങളും അറിയും. മുത്തശ്ശനടുത്ത് പോയിട്ട് ഇങ്ങനെ ഞങ്ങളിങ്ങനെയാണ് സ്നേഹം പോലെ കൈയൊക്കെ ഇങ്ങനെ തിരുമ്പി കൊടുക്കുക അനാമിക ആ, കൊടുത്തിട്ട് സ്നേഹമുണ്ട് എന്ന് അഭിനയിക്കുക. അവര് പൊട്ടന്മാരല്ലേ, അവർക്ക് അവർക്ക് അറിയേ ഇല്ല ഇവള് അഭിനയിക്കാതെ. അനിക്ക് വേറൊരു കുട്ടിയായിട്ട് ഇഷ്ടമുണ്ടായിരുന്നു, അത് നടത്തി കൊടുത്താൽ മതിയായിരുന്നു. എന്തിനാണ് ഈ അ- അനാമിക കുടുംബത്തിൽ കയറ്റാൻ പറ്റാത്ത സാധനത്തിനെ കൊണ്ടുവന്നിട്ട് കല്യാണം കഴിച്ചു കൊടുത്തു, അവൻ്റെ ലൈഫും പോയി. അയ്യോ, അതാണ് സംഭവം. എന്തായാലും വിഷം റെഡിയായി കൊണ്ടുവന്നിരിക്കുകയാണ്. ഈ വീട്ടിൽ പോയി വന്നിട്ട് അഭി ഉം, നവ്യയും കൂടെ വീ- ആ, നവ്യൻ്റെ വീട്ടിൽ പോയി വന്നിട്ടാണ് വിഷം കൊടുക്കണത്. വിഷം കൊടുത്ത് നല്ല വേദനയുള്ള വിഷമാണ് കൊടുക്കാൻ പോകുന്നത്. അവൾക്ക് ജീവൻ പോകില്ല, പക്ഷെ ജീവൻ പോണ പോലത്തെ വേദനയുള്ളൊരു വിഷം. എന്ത് ആൾക്കാരാണ്, എന്ത് മനുഷ്യത്വം ഉണ്ടായിട്ടാണ് അവർ കാണിക്കണത്? നിങ്ങൾ തന്നെ പറ. ഇത്രയും മനുഷ്യത്വമില്ലാണ്ട് കാണിക്കണം അവർ ഇത്രയും. അതുപോലെ ഈ മാല ഇട്ടിട്ട് ആദർശിൻ്റെ ഓഫീസിൽ നവ്യ വന്നിട്ട് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന ഒരു സീനുണ്ട്. ഒരു സീൻ ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വരും. അപ്പം പറയാം ഞാൻ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം കഴിഞ്ഞിട്ട് കുട്ടിനെ പറ്റി ആലോചിക്കും. കുട്ടിനെ പറ്റി ആലോചിക്കുന്ന കാര്യമൊന്നും മാലയിട്ട സമയത്ത് പറയാൻ പറ്റില്ല അല്ലേ? അത് ചിന്തിക്കാനേ പറ്റില്ല. ഹണിമൂൺ ട്രിപ്പ് പോകണം, ഇതൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പക്ഷേ അവർ നല്ല പാവമാണ്. പക്ഷേ ഈ അനാമിക കുടുംബം കലക്കി അവളുടെ അമ്മായിയമ്മ. അതും ഈ കുടുംബം തീ കയറി കുടുംബം നശിപ്പിക്കാൻ എല്ലാ വഴിയും ചെയ്യുന്നുണ്ട്. അതാണ് ഇന്നലത്തെ ഇന്ന് ഇന്നത്തെയും കൂടെ എപ്പിസോഡിലുള്ളത്. Okay, bye.